ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എ ഐ അപ്ഡേറ്റ് കിട്ടാത്ത സുഹൃത്തുക്കൾക്ക് എങ്ങനെ നമുക്ക് എ ഐ അപ്ഡേറ്റിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് പലർക്കും എ ഐ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടാവുകയില്ല. ഈ ഒരു എ ഐ അപ്ഡേറ്റ് കാണുമ്പോൾ എൻ്റെ ഫോണിൽ ഇത് കിട്ടിയിട്ടില്ലല്ലോ, എൻ്റെ വാട്സപ്പിൽ ഇത് വന്നിട്ടില്ലല്ലോ എന്നാഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെ സിമ്പിളായിട്ടൊരു ടിപ്പ് വഴി നമുക്ക് എ ഐ സെറ്റപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് കണ്ടോ, ഈ ഒരു അപ്ഡേറ്റ് നമുക്കിവിടെ വന്നിട്ടില്ല. ഇങ്ങനെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ആ ഒരു അപ്ഡേറ്റ് നമുക്ക് വന്നിട്ടില്ല, ഒരു അപ്ഡേറ്റും പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റുകളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം വീഡിയോയിലൊക്കെ ഒരുപാട് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടുന്നില്ലെങ്കിൽ സെറ്റിങ്സ് ഓപ്ഷൻ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഇവിടെ നമുക്ക് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ഒരു ഗ്രീൻ ലെറ്ററുള്ള ഒരു ബോക്സ് വന്നിരിക്കുന്ന കാണാം, കോൺടാക്റ്റ് ആസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ഇത് വാട്സപ്പിന് സെൻഡ് ചെയ്യാനുള്ള ഒരു ഫീഡ്ബാക്ക് മെസ്സേജാണ്. ആ മെസ്സേജ് നിങ്ങൾക്കിവിടെ ഫീഡ്ബാക്ക് ചെയ്തുകൊണ്ട് സെൻഡ് ചെയ്യാം. ഈ മെസ്സേജ് ഇവിടെ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട്. അത് ഞാനിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്താണ് ഞാൻ ആ പേസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഇവിടെ ഈ ഡിസ്പ്ലേയിൽ ഞാൻ വലുതാക്കി തന്നെ കാണിച്ചു തരാം. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇത് ടൈപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിലോട്ട് ഇത് ഈ കാണുന്ന താഴത്തെ കാണുന്ന ഗ്രീൻ ലെറ്ററിലെ ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു എ ഐ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മൾ വാട്സപ്പിൻ്റെ ഒഫീഷ്യൽ ചാറ്റിലോട്ടാണ് പോകുന്നത്. നമുക്ക് വാട്സപ്പിൽ തന്നെ ചാറ്റായിട്ട് വരും. അതിനകത്ത് അപ്പോൾ തന്നെ നമുക്ക് റിപ്ലൈയും വരും, വാട്സപ്പിൻ്റെ തന്നെ റിപ്ലൈ വരും. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മളുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പറും കൊടുക്കാൻ പറയും. ഇത് നിങ്ങൾ തന്നെയാണെന്ന് ചോദിക്കും. യെസ് എന്ന് നമുക്ക് കൺഫേം ചെയ്യാം. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ അതുപോലെ തന്നെ നിങ്ങളുടെ ജിമെയിൽ I D അല്ലെങ്കിൽ ഇമെയിൽ I D നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നല്ലേ രണ്ട് ദിവസത്തിനകം നമുക്ക് എ ഐ നമ്മുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്ന പോലെ നമുക്ക് അപകടകാരിയായിട്ടുള്ള ഒരു സെറ്റപ്പൊന്നുമല്ല. വാട്സപ്പിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റാണ്. നമുക്ക് വളരെ രസകരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് എന്ത് കാര്യത്തിനും ഡൗട്ട് ചോദിക്കാം. നമുക്കൊരു പിക്ചർ കൊടുത്തിട്ട് ആ പിക്ചറിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാൻ സാധിക്കുന്ന ഒരു സെറ്റപ്പാണിത്. നിങ്ങളത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം വരുന്ന ഓപ്ഷനിൽ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നല്ലേ രണ്ട് ദിവസത്തിനകം എ ഐ സെറ്റപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you. ഈ ഒരു ഫീഡ്ബാക്ക് കൊടുത്തതിന് ശേഷം എനിക്ക് രണ്ട് അപ്ഡേറ്റുകളാണ് കിട്ടിയത്. ഒന്ന് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലുള്ള ഈ ഒരു അപ്ഡേറ്റ്. ഇതുകൊണ്ട് സൈഡിൽ കൂടെ നമുക്ക് എന്താണോ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത് ആ ഒരു സ്റ്റാറ്റസ് നമുക്ക് സൈഡിൽ കൂടെ വ്യൂ ചെയ്യാം. ആ ഒരു പുതിയ അപ്ഡേറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് ഒരാളുടെ ഒരു സ്റ്റാറ്റസ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ എന്താണോ അവർ ചാറ്റ് ചെയ്തിരിക്കുന്നത് അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൈഡിൽ തന്നെ ഓപ്പൺ ചെയ്യാതെ തന്നെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് എ ഐയുടെ അപ്ഡേറ്റും പുതിയത് വന്നിട്ട്. രണ്ടാമത് നമുക്ക് ആഡ് ഫേവറേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കോളിങ്ങിലും അതുപോലെ തന്നെ ഇതുപോലെ എ ഐയുടെ ഓപ്ഷനും പുതിയതായിട്ട് നമുക്ക് എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, സി യു.